സാധാരണ നമ്മുടെ നാട്ടിലെ വേലി കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വേലിക്കല്ലും പിന്നെ സിമെന്റ് പോൾസും ആണ്.
ആ അതെ,
അപ്പൊ ഇത് വരുമ്പോ എങ്ങനെയാണ് അതിന്റെ ഒരു, എനിക്ക് തോന്നുന്നു കല്ലല്ലേ കുറച്ചും കൂടെ സ്ട്രെങ്ത് ഉള്ളത്.
അതെങ്ങനെ പറയാൻ പറ്റും? കല്ലാണ് ബെസ്റ്റ്, നല്ല ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഈ ശ- ശരിക്കും ഞാൻ പറയട്ടെ, കല്ലിന് നമ്മളൊരു ചുറ്റികളും തട്ടിയാലും പൊട്ടിപ്പോകും.
ഇല്ല, നമ്മുടെ നാച്ചുറൽ.
നമ്മുടെ സിമെന്റ് കല്ലല്ലാതെ നമ്മൾ കോൺക്രീറ്റ് ഇടുന്ന പോസ്റ്റുകളൊക്കെ ഒരു അഞ്ച് വർഷം കിടക്കില്ല. കാരണം ഇതിനകത്ത് വെള്ളം കയറിയിട്ട് ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നൊരു അവസ്ഥയുണ്ട്. ഇതെന്ന് പറയുന്നത് നമുക്ക് ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷമൊക്കെ സുഖമായിട്ട് കിടക്കുന്ന പ്രോഡക്റ്റാണ്. അത് നിങ്ങൾ പറയുന്ന അതിന്റെ അതേ വിലയ്ക്കാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാതെ ഞാൻ പറയുന്നത്.
ഓ, എന്നുവെച്ചാ ഈ സിമെന്റ് പോളിന്റെ അതേ വിലയാണ് ഇതിന്.
അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതേ വില ഇതിനുള്ളൂ, ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ആ, അപ്പൊ ഈ ഒരു ഫെൻസിങ് പോൾ എങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണ്?
നമ്മൾ ഇത് വേറെ സിമ്പിളാണ്. എന്ന് വെച്ചാൽ ഇവരെല്ലാം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോസ്റ്റ് നിർത്തി കഴിഞ്ഞാൽ ടോപ്പും ബോട്ടവും മിഡിലെല്ലാം നമ്മൾ വയറ് വലിക്കും. ജിയുടെ വയറ് വലിച്ചതിന് ശേഷം അതിലേക്ക് ഫെൻസ് വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്ത് പുള്ളി ചെയ്ത് വലിച്ചതിന് ശേഷം ടൈറ്റ് ചെയ്ത് കെട്ടിയാണ് പോകുന്നത്.
ഉം ഉം.
ഇത് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കെട്ടുമ്പോൾ ഗ്രിപ്പ് താഴ്ന്നു പോ ഇഴുകി പോകാതിരിക്കാനുള്ള ഗ്രിപ്പുണ്ട്, വലിക്കാനുള്ള പോകി ഹോൾസ് ഉണ്ട്, താഴെ പോ ഗ്രിപ്പ് കിട്ടാനായിട്ട് താഴെ തന്നെ നമ്മൾ ഗ്രിപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും നമുക്ക് ഒരാളുടെ വേഗത്തിൽ പണി തീർക്കാനുള്ള എല്ലാ സാധനവും ഈ പോസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ പണിയൊന്നും ഉണ്ടാവില്ല. നേരിട്ട് കൊണ്ടുപോയി അവിടെ വർക്ക് സൈറ്റിൽ കൊണ്ടുപോയി ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒറ്റ ജോലി മാത്രമേ ഉള്ളൂ. മറ്റേതിൽ നമുക്കുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ചുമട്, അതുപോലെ തന്നെ ലേ ലേ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു റെഡി മിക്സ് സാധനമാണ്.
വേഗത്തിൽ പണി തീരുകയും ചെയ്യും, അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും.
വേഗത്തിൽ പണി ചെയ്ത് വേറൊരു കാര്യം പറഞ്ഞു, നമ്മൾ thirty five percentage to forty percentage work cost കുറയ്ക്കാനായിട്ട് സാധിക്കും.
ഒത്തിരി സമയം അതിനനുസരിച്ച് ലാഭിക്കാൻ തോന്നും.
സമയം, സമയം, മണി, ഈ രണ്ട് സാധനമല്ല.
വളരെ ഡ്യൂറബിൾ ആൻഡ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫെൻസിങ് പോളാണിത്. അപ്പൊ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.